അസ്സലാമു അലൈക്കും. നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഐസ്ക്രീം ഉണ്ടാക്കി ഇതുപോലെ മക്കളൊക്കെ ഇഷ്ടത്തോടു കൂടി കഴിക്കണ കാണുമ്പോൾ ഏത് ഉമ്മമാർക്കല്ലേ ഇഷ്ടമില്ലാതൊക്കെ സന്തോഷമില്ലാതിരിക്കുക. അപ്പോൾ കണ്ടാണി rithuവും rithuവിൻ്റെ ചങ്ങാഴ്ചയും കൂടി കഴിക്കണ കണ്ടില്ലേ ഐസ്ക്രീമേ. ഓല് സ്കൂൾക്ക് പോണ സമയത്താണ് കേട്ടോ ഇത് കഴിക്കണത്. നല്ല വേനലല്ലേ, ഈ ഒരു വേനൽക്ക് നമുക്കിനിപ്പോൾ രാവിലെ ആയാലും കുറച്ച് തണുപ്പുള്ള ഫുഡൊക്കെ കിട്ടിയാലും നല്ല ഇഷ്ടമാണ്. അപ്പോൾ മക്കൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര കിട്ടിയാലും പൂതി തീരാത്തൊരു സംഭവമാണ് ഐസ്ക്രീം. നമ്മളിപ്പോൾ ഒരു 50 റുപ്യക്കോ 100 റുപ്യക്കോ ഒക്കെ ഐസ്ക്രീം വാങ്ങി കൊടുത്താലും അത് രണ്ടും മൂന്നും മക്കളുള്ള വീട്ടിലൊക്കെ ഓരോ തോണ്ടൽ തോണുമ്പോഴേക്കും അത് കഴിഞ്ഞു, ഓർക്ക് വീണ്ടും ഇഷ്ടാവും. പക്ഷെ നമ്മൾ ക്യാഷിൻ്റെ പ്രശ്നവും എല്ലാം കൂടി നോക്കുമ്പോൾ പിന്നെ നമുക്ക് മെയിനായിട്ടുള്ള പ്രശ്നം എന്താ, ഐസ്ക്രീം നമ്മൾ വീട്ടിലുണ്ടാക്കിയത് കഴിക്കണ പോലല്ല കടയിൽ നിന്ന് വാങ്ങി കഴിക്കണതൊക്കെ ഒരുപാട് കേടാണ് എന്നൊക്കെയാണല്ലോ അല്ലേ. അപ്പോൾ ഒരു പൊടിയും കേടില്ലാതെ നല്ല ഇഷ്ടത്തോടെ വയറ് നിറയെ ഐസ്ക്രീം കഴിച്ചിട്ട് മക്കൾക്ക് പൂതി തീരുവോളം അങ്ങനെ ഒരു ഐസ്ക്രീമാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പം വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കിയാൽ ഈ ഒരു ഐസ്ക്രീം എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നു, നല്ല പെർഫെക്റ്റായിട്ട് എങ്ങനെ കിട്ടാമെന്നും ടേസ്റ്റ് കൂടാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സംഭവം എന്താ വെച്ചാൽ കുറച്ച് അരിപ്പൊടിയാണ്. ഒരു 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ മക്കൾക്ക് വയറ് നിറയെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഐസ്ക്രീം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം ഒരു 3 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും അതുപോലെ തന്നെ പിന്നെ പാലാണ് കേട്ടോ. ഒരു 2 ഗ്ലാസ് പാലും മതി. ഇനിയിപ്പോൾ ഒരു ഗ്ലാസ് പാലായാലും കുഴപ്പമൊന്നുമില്ല. അതിന് പകരം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താലും നല്ല ടേസ്റ്റോട് കൂടിയുള്ള ഐസ്ക്രീമിനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കട്ടോ. പിന്നെ ഇതാ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ലേശം വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വാനില എസൻസ് ഇല്ലാത്തവര് ഇതാ ഇതുപോലെ കുറച്ച് ഏലക്കാപ്പൊടി മാത്രം ചേർത്ത് കൊടുത്താലും നല്ല അടിപൊളിയായിട്ടുള്ള ഐസ്ക്രീം നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് കേട്ടോ. ഒരു 5 സ്പൂൺ പഞ്ചസാര ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം 3 ടേബിൾ സ്പൂണ് അരിപ്പൊടിയും 2 ഗ്ലാസ് പാലും വെച്ചിട്ട് ചെയ്യുമ്പോൾ നല്ല കറക്റ്റ് നമ്മൾ സാധാരണ ഐസ്ക്രീമൊക്കെ കഴിക്കുമ്പോൾ നല്ല മധുരമാണല്ലോ അല്ലേ ഐസ്ക്രീമിന്. അപ്പോൾ ആ ഒരു മധുരത്തോട് കൂടിയുള്ള നല്ല പെർഫെക്റ്റായിട്ട് ഐസ്ക്രീം തന്നെ കിട്ടും കേട്ടോ ഈ ഒരു അളവിൽ പഞ്ചസാര ഇട്ട് കൊടുത്താൽ. പിന്നെ എപ്പോഴും നമ്മൾ നല്ല തണുപ്പുള്ള സംഭവമായതുകൊണ്ട് തന്നെ മധുരം നല്ലോണം ചേർത്തെങ്കിൽ ആ ഒരു നമുക്ക് കഴിക്കുമ്പോൾ നല്ല പാകത്തിനുള്ള മധുരം കിട്ടുള്ളൂ. നമ്മളത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് മധുരം കൂടുതലാണെങ്കിലും പക്ഷേ അത് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് നല്ല തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോൾ പാകം മധുരമായിട്ട് വരും കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ ഇതൊന്ന് നല്ലോണം ഇളക്കി വേവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ നേരെ പാലിലേക്ക് അരിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഞാൻ ചെയ്യണ നിങ്ങൾ കണ്ടില്ലേ, ആ 3 ടേബിൾ സ്പൂണ് അരിപ്പൊടി ആദ്യം ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് പാലൊഴിച്ചിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ആകുമ്പോൾ പൊടികളൊന്നും കട്ട പിടിക്കൂല, പെട്ടെന്ന് മിക്സായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. ലേശം പാലെടുക്കുക, അതുപോലെ തന്നെ ലേശം അരിപ്പൊടി ഇടുക. എന്നിട്ട് പിന്നെ അത് കലങ്ങിയതിന് ശേഷം മുഴുവൻ പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ തീമൽ വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ കത്തിക്കുക. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ തീയൊക്കെ ഓണാക്കലും അതുപോലെ തന്നെ ഗ്യാസ് അടുപ്പിലേക്ക് വെക്കലൊക്കെ കഴിയുമ്പോഴേക്കും ഈ ഒരു അരിപ്പൊടി പെട്ടെന്ന് അടിയിലേക്ക് ഊറിപ്പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഒന്നും കൂടെ ഇളക്കിയതിന് ശേഷം മാത്രം തീ കൊളുത്തുക. എന്നിട്ടിങ്ങനെ കൈവെക്കാതെ ഇളക്കുക, ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഇളക്കുക. കുറഞ്ഞ സമയം കൊണ്ട് ഇത് തിളക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇത് കുറുകി വരും. അപ്പം കുറുകി വന്ന് വിചാരിച്ചാണ്ട് പിന്നെ നിങ്ങളിതിലേക്ക് വേവണം എന്ന് വിചാരിച്ചിട്ട് വെള്ളമോ പാലോ ഒന്നും ഒഴിക്കണ്ട കേട്ടോ. കാരണം കുറച്ചൊന്നിങ്ങനെ കുറുകി വരുമ്പോഴേക്കും തള തുടങ്ങും. തള തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പൊടിയൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ അതാ നല്ല പോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി ഒരു 2 മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് സമയം ആ ഒരു അരിപ്പൊടി നല്ലോണം ഒന്ന് വേവുന്നത് വരെ ഒന്ന് നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ടെടുക്കുക. ഇതിൻ്റെ പരുവെന്ന് പറഞ്ഞാൽ നമുക്ക് ചൂടോടുകൂടി തന്നെ തീമേൽ തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട സംഭവം എന്താ വെച്ചാൽ നമ്മളെ കണ്ടൻസ് മിൽക്ക് ഉണ്ടല്ലോ, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്കിത് എടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ കുറച്ച് സമയം ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കുമ്പോഴേക്കും ഇതാ ഇതുപോലെ നല്ല കട്ടിയായിട്ട് നിൽക്കും. അപ്പോൾ ഇത് കട്ടിയായി എന്ന് വിചാരിച്ചിട്ട് നിങ്ങളാരും ഇത് ശരിക്കും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഐസ്ക്രീം കിട്ടില്ല എന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇത് നമ്മളിനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ മിക്സഡ് ജാറിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കും. അപ്പോഴേക്കും ഇത് ആദ്യത്തെ പോലെ തന്നെ ഒരു കണ്ടൻസ് മിൽക്കിൻ്റെ പരുവത്തിലായി വരികയും ചെയ്യും. അപ്പോൾ ഇത് ചൂടോടുകൂടി ഒരിക്കലും നിങ്ങൾ മിക്സിഡ് ജാറിലിട്ട് അടിക്കരുത് കേട്ടോ. നമ്മളെ മിക്സിഡ് ജാറ് കേടരും മാത്രമല്ല, ഇത് നമുക്ക് ആ വിചാരിച്ച ആ ഒരു ടെക്സ്ചറിലുള്ള ഐസ്ക്രീം കിട്ടില്ല. അപ്പോൾ ഇത് എന്ത് ചെയ്യുക, തീമെന്ന് ഇറക്കിയിട്ട് ഒരു ചുരുങ്ങിയതൊരു 20 മിനിറ്റെങ്കിലും നമ്മളൊന്ന് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് ചൂടാറി കിട്ടും. അപ്പോൾ അതാ ഞാനൊരു മിക്സ്ഡ് ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു സ്പാച്ചുലയും അതുപോലെ തന്നെ ആ ഒരു ചട്ടിയും ഒക്കെ ഞാൻ നല്ല പോലെ ഒന്ന് കൈ കൊണ്ടൊക്കെ വടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മളിത് അത്യാവശ്യം നല്ലോണം പാലും അതൊക്കെ ചെയ്ത് എടുത്ത സംഭവമായതുകൊണ്ട് തന്നെ അങ്ങനെ കഴുകി കളയാനൊന്നുള്ള മനസ്സ് വരുമല്ലോ കേട്ടോ. പിന്നെ ഇതിങ്ങനെ ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ, ഇത് ഐസ്ക്രീം ആക്കി എടുക്കുന്നതിന് മുമ്പ് തന്നെ ഇത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്കത് മൂടി വെച്ചിട്ട് നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കുമ്പോഴേക്കും ഞാൻ പറഞ്ഞില്ലേ കണ്ടൻസ് മിൽക്കിൻ്റെ അതേ ഒരു രീതിയിലാവുന്ന. അപ്പോൾ അതാ അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഈ ഒരു പാത്രത്തിലാണ് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണത്. ഇങ്ങനെ ഏത് പാത്രത്തിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം, പക്ഷേ നമുക്ക് മൂടി വെക്കണമെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് പാത്രത്തിന് മൂടില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നല്ലോണം ഒന്ന് കവർ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചുരുങ്ങിയത് ഒരു 8 മണിക്കൂറെങ്കിലും ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. തണുക്കാനല്ല, നല്ല കട്ടായിട്ട് തന്നെ കിട്ടും.
അപ്പോൾ അതാ 8 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 8 മണിക്കൂറൊക്കെ കഴിഞ്ഞു. നമ്മുടെ ഐസ്ക്രീം നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് സ്കൂപ്പ് കാണിച്ചു തരാം കേട്ടോ. സ്കൂപ്പ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ അങ്ങ് മനസ്സിലാവും നമ്മുടെ ഈ ഒരു ഐസ്ക്രീം എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണെന്നുള്ളത്. വളരെ സിമ്പിളാണല്ലേ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇത് നിങ്ങൾ ഒരൊറ്റ പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോഴേക്കും നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും എന്ത്, ഇനി കടയിൽ നിന്നൊന്നും ഐസ്ക്രീം വാങ്ങേണ്ട. അതും അല്ല, ഇനിയിപ്പോൾ നമുക്ക് ക്യാഷിൻ്റെ പ്രശ്നം മാത്രമല്ല, നമ്മൾ സ്ഥിരമായിട്ട് കടയിൽ നിന്നൊക്കെ ഐസ്ക്രീം വാങ്ങുമ്പം അതിലെന്തൊക്കെയാണ് കൂട്ടിയിട്ടുണ്ടാവുകയെന്നൊന്നും നമുക്കറിയില്ല. നമ്മളെ കുഞ്ഞു മക്കളെ നമ്മൾ സ്നേഹത്തോടു കൂടി വളർത്തുമ്പോൾ ആ ഒരു സ്നേഹത്തിൻ്റെ കൂടുതൽ കൊണ്ട് തന്നെയാണ് നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങി അവർക്ക് കൊടുക്കുന്നത്. പക്ഷെ അത് നമുക്ക് ഭാവിയിൽ ഒരു ദോഷം ചെയ്തിട്ട് പിന്നെ നമ്മളെ മനസ്സിലൊരു വിഷമവും പ്രയാസമൊന്നും ആയി വരാൻ പാടില്ല. നമ്മളെ മക്കളെ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക. നമ്മളെ മക്കൾക്ക് ഒരു അറിവില്ലാത്തൊരു ടൈമിലാണ് നമ്മളിതൊക്കെ വാങ്ങി കൊടുക്കുന്നത്. അപ്പം വല്ലപ്പോഴൊക്കെ കടയിൽ നിന്ന് വാങ്ങണ്ടെന്നല്ല കേട്ടോ. നമ്മൾ എങ്ങോട്ടേലും പോവുകയാണെങ്കിലൊക്കെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം ഐസ്ക്രീമാണല്ലോ. ഒരു കുറച്ച് എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. പക്ഷെ സ്ഥിരമായിട്ട് കഴിക്കുമ്പോഴുള്ള കുഴപ്പമാണ്. പക്ഷെ നമ്മൾ വീട്ടിൽ അരിപ്പൊടി പാലൊക്കെ വെച്ചിട്ട് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ മക്കളിനി എത്ര കഴിച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ. മക്കളിനി ഇഷ്ടം പോലെ കഴിച്ചോട്ടെ. എന്താ വെച്ചാൽ നമ്മളിതിൽ പാല്, ഇനിയിപ്പോൾ പഞ്ചസാര, പാല്, അതുപോലെ തന്നെ അരിപ്പൊടി ഒന്നും വലിയൊരു സംഭവം കുഴപ്പമുള്ള സംഭവങ്ങളൊന്നുമല്ല. പിന്നെ ഇപ്പോൾ പഞ്ചസാര കുറച്ചൊരു നല്ല സംഭവങ്ങളൊന്നുമല്ല. എന്നാലും നമുക്ക് വല്ലപ്പോഴൊക്കെ കഴിക്കണേന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾ കണ്ടില്ലേ, എന്തായാലും ഐസ്ക്രീം അടിപൊളി ഐസ്ക്രീമാണ് കേട്ടോ. Rithu കുറേ സമയമായി കേട്ടോ ആ ഒരു പാത്രമൊക്കെ ഇങ്ങനെ അങ്ങനെ ഒരു വടിച്ചിങ്ങനെ നക്കി ഇങ്ങനെ നിൽക്കണ്. ഒക്കെ ഇങ്ങനെ വടിച്ച് നാമൊക്കെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് യൂണിഫോമൊക്കെ മാറ്റി വന്നതാ. അപ്പോൾ ഓക്ക് ഓളെ ചങ്ങാഴ്ച വന്നേ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കണ എന്താ പറയുക, ചെറിയ മക്കളല്ലേ, മക്കൾക്കൊക്കെ ഐസ്ക്രീം എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പം ഞാൻ ചോദിച്ചു എനിക്ക് ഐസ്ക്രീം വേണോ ചോദിച്ചപ്പോൾ ഓൾക്ക് നല്ല ഇഷ്ടമായി കേട്ടോ ഓളെ ചങ്ങാഴ്ചക്ക്. അപ്പോൾ എന്താ വെച്ചാൽ ഒന്നാമത് ഞാനിതാണ്, ഓളെ ചങ്ങാഴ്ചയും ഈ ഒരു സമയമാകുമ്പോഴേക്കും വരും. അപ്പോൾ ഓൾക്കും കൂടെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇന്നലെ രാത്രിയിലാണ് കേട്ടോ അത് ഉണ്ടാക്കിയത്. ഇന്നലെ രാത്രി ചോറും ഫുഡ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പാല് തിളപ്പിച്ചു. അങ്ങനെ ഉണ്ടാക്കിയതായതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ ഇത്രയും സമയം വരെ ഫ്രിഡ്ജിൽ സെറ്റാൻ വേണ്ടി വെക്കാൻ വേണ്ടി പറ്റി. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഓളൊക്കെ കുട്ടികളൊക്കെ സ്കൂൾക്ക് വരുന്ന സമയമാകുമ്പോഴേക്കും ഓൽക്കും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് ഓപ്പൺ ആക്കിയതാണ് കേട്ടോ. അതാണ് ഓൽക്കും കൊടുക്കാൻ പറ്റിയത്. അപ്പോൾ നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. അപ്പോൾ ഈ കുട്ടി ചോദിക്കുകയാണ്, ഐസ്ക്രീമൊക്കെ വീട്ടിലുണ്ടാക്കുമോ താത്താന്ന് ചോദിക്കുകയാണ്. കാരണം മക്കളെ വിചാരം എന്താ അറിയോ, ഇതൊക്കെ കടയിൽ നിന്ന് തന്നെ വാങ്ങാൻ കിട്ടുള്ളൂ എന്നാണ്. പിന്നെ ഓൽക്ക് ഇഷ്ടമായിക്കണേ. അപ്പോൾ rithu പറഞ്ഞ എന്താ അറിയാം, അമ്മച്ചി ഇനി ഇത് സ്കൂളിട്ട് വരുമ്പോഴേക്കും ഇത് തീർക്കരുത് കേട്ടോ, എനിക്ക് വേണമെന്ന് പറയാണ്. ഓൾക്ക് അത്രക്കും ഇഷ്ടമാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ മക്കൾക്ക് അവരുടെ ഇഷ്ടത്തിന് നമ്മൾ തന്നെ എന്തെങ്കിലുമൊക്കെ കൊടുത്തെങ്കിലേ ഓർക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ വാങ്ങിക്കൊടുക്കും കടയിൽ നിന്ന്. പിന്നെയൊക്കെ പറയുമ്പോൾ നമ്മൾ ക്യാഷ് ചിലവാകുമെന്ന് പറയും, ക്യാഷ് ഇല്ലയെന്ന് പറയും, അതുപോലെ തന്നെ കേടാണെന്നൊക്കെ പറയില്ലേ.
അപ്പോൾ ഇനി ആരും കേടാണെന്നോ അല്ലെങ്കിൽ ക്യാഷില്ലാന്നൊന്നും വിചാരിച്ച് ടെൻഷൻ ആവണ്ട. ലേശം അരിപ്പൊടിയൊക്കെ ഇല്ലാത്ത വീട് എവിടെ ഉണ്ടാകുക? അപ്പോൾ അരിപ്പൊടി വെച്ചിട്ട് ഇതൊന്ന് ഒറ്റ പ്രാവശ്യങ്ങൾ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ ഒരു ഐസ്ക്രീം ഇത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഐസ്ക്രീം നിങ്ങൾ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. കാരണം മക്കളൊക്കെ ഇപ്പോൾ ഈ ഒരു കൊട്ട വേനൽക്ക് ഒരു ലേശം ഐസ്ക്രീം ആഗ്രഹിക്കാത്ത ഒരു മക്കളും ഉണ്ടാവില്ല. അപ്പോൾ ഇനി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരട്ടോ. അസ്സലാമു അലൈക്കും.